ഞാൻ ഒരു കാര്യം പറയട്ടെ. സത്യം പറഞ്ഞാൽ കണ്ടുപിടുത്തങ്ങളാണ് ലോകത്തെ മാറ്റിമറിക്കുന്നത്. അപ്പൊ അതിനൊരു പ്രോത്സാഹനം കൊടുക്കണം.
ആ.
ലോകത്തെ മാറ്റിമറിക്കുന്ന കണ്ടുപിടുത്തങ്ങൾ അല്ലേ?
അതെ അതെ.
അതല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ.
പിന്നെ
ലോകത്തിനെ മാറ്റിമറിക്കണ കണ്ടുപിടുത്തം വല്ലതും വേണമെങ്കിൽ കല്യാണത്തിന് മുമ്പായിക്കോണം.
അതെന്താ അങ്ങനെ പറഞ്ഞത്?
കല്യാണം കഴിഞ്ഞാൽ റിമോട്ട് എടുത്ത് ചാനൽ മാറ്റിയ വിളുവാരും സംഭവിക്കില്ല. പിന്നെയാണ് ലോകത്തിനെ മാറ്റിമറിക്കണ കണ്ടുപിടുത്തം.
അണ്ണാ എന്തര്?
അല്ല പറയണ്ട, ഞാൻ പറഞ്ഞതേ ഉള്ളു.
അല്ല, ഞാൻ ചോദിക്കട്ടെ. ശരി, ചന്ദ്രയുടെ കാര്യം വിട്. സുനിക്ക് ഇത് ചെയ്യുമ്പോ നാട്ടുകാരുടെ സപ്പോർട്ടുണ്ടോ?
തള്ളേ പട്ടിത്താറ്റും പരിഹാസവും, ഒരു മനുഷ്യ സപ്പോർട്ടില്ലെന്ന്.
സത്യം?
ഓ, ജംഗ്ഷനിലോട്ട് ഇറങ്ങിയപ്പോ ഡക്ലസ് അണ്ണനെ നോക്കി പുച്ഛിച്ച് ചോദിച്ച്, നീ ഭയങ്കര ശാസ്ത്രജ്ഞനല്ലേ, പറ്റുമെങ്കിൽ എന്റെ മോസിപ്പട്ടിയുടെ വാലൊന്ന് നൂത്തു തരായി, എന്നാ നീ ശാസ്ത്രജ്ഞനാണെന്ന് ഞാൻ സമ്മതിക്കാന്ന്.
ആ. എന്നിട്ട് നൂട്ട് കൊടുത്താ?
ഞാൻ വിട്ടുകൊടുക്കുവോ?
ആ.
ഞാൻ അത് സിമ്പിൾ പരിപാടിയിൽ ഞാൻ നൂത്തു കൊടുത്ത്. ഓ, നൂത്തു കൊടുത്തളിയാ.
പട്ടിയുടെ പാല് തൂത്താ?
അതിന് വലിയ ശാസ്ത്രമൊന്നും പഠിക്കണ്ട. ഒരു ഈ നീളത്തിലുള്ള ഒരു സ്റ്റീൽ പൈപ്പ് എടുക്കണം.
ആ.
പൈപ്പ് എടുത്തിട്ട് പട്ടിയുടെ വാലയിലേക്ക് കയറ്റണം. എന്നിട്ട് നിശ്ചിത അളവിൽ നീരാവി അതിലൂടെ കയറ്റി വിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂർ കഴിയുമ്പോ പട്ടിയുടെ വാല് നൂന്ന് കിട്ടും. സിമ്പിൾ ട്രിക്കാണ്. സംശയമുണ്ടോ ആളിന്? സംശയമുണ്ടോ?
പിന്നല്ലാതെ.
എവിടെ ചോദിച്ചു നോക്ക്.
അണ്ണാ സത്യത്തില് പട്ടിയുടെ വാല നൂന്ന്.
ഛേ.
ഓ, പക്ഷെ ഒരു പ്രശ്നമുണ്ട്. പട്ടി ഇപ്പൊ കുറയ്ക്കുമ്പോ വായിക്കാത്തൂടെ പുകയാണ് വരണത്.
നീ അതൊക്കെ എന്തിനിവിടെ പറയണത്?
അണ്ണനല്ലേ പറഞ്ഞത്?
പട്ടി ബീഡി വലിക്കണമായിരിക്കും.
അപ്പൊ ബീഡി നിങ്ങളാ വാങ്ങിച്ചു കൊടുക്കണത്?
ചന്ദ്രി, ഈ സുനി ഇപ്പൊ കൊറേ കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചില്ലേ?
ഓ,
ഓ.
അതുപോലെ എന്തെങ്കിലും ചന്ദ്രി കണ്ടുപിടിച്ചിട്ടുണ്ടോ?
പിന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആ.
കന്നുവാമൂട്ടിലെ ക്ലാരെ ഞാനുമായിട്ടുള്ള ചാറ്റിങ് ഇവളല്ലേ കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചെന്റെ പിറ്റേ മണിക്കൂർ തന്നെ എന്നെ റൂമിൽ കയറ്റി ഇടി തുടങ്ങി. മൂന്നാമത്തെ മണിക്കൂർ ഞാൻ വാതിലിന്റെ കുറ്റി കണ്ടുപിടിച്ച് ഞാൻ രക്ഷപ്പെട്ടു.
അണ്ണാ അങ്ങോട്ട് മാറിക്ക്. ഇതൊക്കെ ആണെങ്കിലും അണ്ണാ ഞാൻ ഇങ്ങനെ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യും കേട്ടാ. എന്താണെന്നറിയാമോ, എന്നെ ഇങ്ങനെ ബഹിരാകാശത്ത് വിടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓ
സുനി, ബഹിരാകാശത്തോട് വിടുക എന്നൊക്കെ പറഞ്ഞ
അളിയ, എല്ലാരും വിചാരിക്കും ഈ ബഹിരാകാശത്തോട്ട് പോണ ഭയങ്കര കോടി ചെലവാവണ പൈസയുള്ള കാര്യമൊന്നും.
പിന്നല്ലാതെ.
അത്രയൊന്നും വേണ്ട, 5000 രൂപ വരെ പെട്രോൾ ഉണ്ടെങ്കിൽ ബഹിരാകാശത്ത് പോകാനുള്ള റോക്കറ്റ് ഞാൻ കണ്ടുപിടിച്ച് 5000 രൂപ കൊണ്ടുപോയി കറക്കി തിരിച്ചു കൊണ്ടുവരും.
5000 രൂപയുടെ പെട്രോളാ? അല്ല, ഞാൻ ചോദിക്കട്ടത് ഗവൺമെന്റ് ഒക്കെ അംഗീകരിക്കണ്ടേ ഇതിന്?
അത് നമ്മൾ പരീക്ഷണം നടത്തി വിജയിച്ചു കഴിഞ്ഞാൽ ഗവൺമെന്റ് അംഗീകാരം തരും.
ഞാൻ പറഞ്ഞ പരീക്ഷ നടത്തി വിജയിക്കാനായിട്ട് ആരെങ്കിലും കേറണ്ടേ റോക്കറ്റില്?
എവള് കയറാന്ന് പറഞ്ഞല്ലേ?
ആണോ?
ഓ,
അയ്യോ, പക്ഷെ റോക്കറ്റിൽ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമോന്ന് നമുക്ക് ഉറപ്പില്ലല്ലോ.
പിന്നെ ഞാൻ ഹാപ്പി ആയില്ലേ? എവള് ശൂന്യാകാശത്ത്, ഞാൻ ഭൂമിയിൽ, എനിക്ക് സന്തോഷമായിട്ട് ജീവിക്കാല്ലേ?
അയ്യടി മനമേ തീപ്പെട്ടി കോലെ, നിങ്ങളെ ഞാൻ അടുപ്പിൽ വെക്കും.
ഒരയ്ക്കുമ്പോ കത്തും അടുപ്പിൽ വയ്ക്കും. എന്ത്
അങ്ങനെ എന്നെ പറഞ്ഞങ്ങ് ബഹിരാകാശത്ത് വിട്ടിട്ട് ഇവിടെ കിടന്ന് സൂഹിക്കാന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അങ്ങ് നിങ്ങൾ പയ്യാതെ ഞാൻ ഇവിടെ നിൽക്കും.
എന്നാലും ഞാൻ സന്തോഷവാൻ. എവള് ഭൂമിയിൽ, ഞാൻ ബഹിരാകാശത്ത്, ചന്ദ്രനിലൊക്കെ ഞാൻ കിടന്ന് പറന്ന് നടക്കുക.
ഏയ്, നിങ്ങൾ ഇവിടെ കോനാ ബീച്ച് കാണിക്കാനാ വന്നത്? നിങ്ങൾ വന്ന കാര്യം പറയും.